ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ ഒരു കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉണക്കാണല്ലോ, ഉണക്ക് തുടങ്ങി പിള്ളേരെ, ഭയങ്കര ചൂടും ആവിയും ഒന്നും പറയണ്ട കേട്ടോ. ഭയങ്കര വല്ലാത്തൊരു കാലാവസ്ഥയാണ്. അപ്പോഴേ അതിന് പറ്റിയ ഒരു ഒരു പായ്ക്കാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോഴേ നല്ല തണുപ്പും ഒക്കെ കിട്ടും കേട്ടോ നമ്മുടെ മുഖത്ത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കിടുക്കാച്ചി പായ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോഴേ കൊച്ച കുഞ്ഞ് കൊച്ചല്ല കുഞ്ഞായിട്ടൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്യണം. അപ്പോൾ സുപ്പുവിൻ്റെ മസാജൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ പാർലറിൽ നടക്കുന്ന മസാജൊക്കെ അടിപൊളി മസാജൊക്കെ ഉണ്ട്. അപ്പോഴെല്ലാവരും ഓടി വായോ ഇത് കാണാൻ, മസാജൊക്കെ കാണാൻ. അപ്പോഴ് പിന്നെന്താ, എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോ? രണ്ടായിരത്തി ഇരുപത്തി നാലൊക്കെ കഴിയാറായി കേട്ടോ. ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കാൻ എല്ലാവരും തയ്യാറായി അല്ലേ? നടക്കട്ടെ. എല്ലാവർക്കും ശാന്തിയും സമാധാനവും മാത്രം നൽകട്ടെ തമ്പുരാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ. എല്ലാവർക്കും എല്ലാവർക്കും അടിപൊളി വർഷമായിരിക്കട്ടെ അടുത്ത വർഷം. സുപ്പ് ഇപ്പോഴേ എല്ലാവരുടെ ആ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോയി എൻ്റെ ശിഷ്യന്മാർക്കെല്ലാം നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെയാണ് ഇന്നത്തെ ചിറപ്പ് കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ മാറ്റി വെച്ചതാട്ടോ. ഞങ്ങൾ നേരത്തെ ഒരു ഡേറ്റ് പറഞ്ഞതാണ്, പക്ഷെ നമുക്കൊരു മരണം ഉണ്ടായി. അപ്പോഴ അങ്ങനെ മരണമുള്ള സമയത്ത് നമുക്ക് അമ്പലത്തിലൊന്നും നടത്താൻ പാടില്ലല്ലോ തിരുമേനി പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾ മാറ്റി വെച്ചതാണ്. അത് ആ ദിവസം ഇന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോയി എല്ലാം ഭഗവാനോട് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൂടെ സുപ്പുവിൻ്റെയും കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാത്തോണേ തമ്പുരാനേ കേട്ടോ. മഹാദേവൻ അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നാളിൽ ഞാൻ പോയപ്പോൾ എനിക്ക് മഹാദേവനൊരു എന്താ ഇലയുടെ പേര്, ആ ഇലയുടെ പേരെന്താ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എനിക്ക് ഞാനിങ്ങനെ തൊഴുതുകൊണ്ട് നിന്നപ്പം ദേ എനിക്കൊരു ഇല ഇട്ട് തന്നെന്ന്. അതെന്താ നമ്മൾ മാലയായിട്ട് അവിടെ കൊടുക്കുമല്ലോ, കറുകമാലയല്ലല്ലോ, ഒരു മരത്തിൻ്റെ, ഓർക്കട്ടെ കേട്ടോ, കൂവളത്ത് കൂവളത്തിൻ്റെ ഇല കേട്ടോ. ഭഗവാൻ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെന്ന് നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പം അത് തന്നു കേട്ടോ. ഇങ്ങനെ പറന്ന് ഇവിടുന്നോ ഈ കൈകളിലോട്ട് വന്ന് വീണ് അത് ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു നിങ്ങളെ. അതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഇന്നും പോയി എല്ലാവരുടെയും കാര്യവും പ്രാർത്ഥിച്ചിട്ടുണ്ട്, സുപ്പുവിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ അതൊക്കെ നമ്മുടെ എങ്ങനെയാന്ന് വെച്ചൊക്കെ ഭഗവാൻ നടത്തിക്കോളും. അപ്പോൾ നമ്മുടെ ടിപ്പിനകത്തോട്ട് പോകാം. ഇന്ന് വേണ്ട ടിപ്പിന് കേട്ടോ അടിപൊളി കിടുക്കാഴ്ചയാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. സൂപ്പ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു വെച്ചിരുന്നത് കേട്ടോ. എനിക്കും എളുപ്പമാണല്ലോ അത്. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ തക്കാളി നീര് വേണം, തേൻ വേണം, ഗ്ലിസറിൻ വേണം. ഇത് മൂന്ന് മാത്രം മതി നമ്മുടെ ഈ ഒരു കിടുക്കാച്ചി സൂത്രം ചെയ്യുന്നതിന്. അപ്പോഴോടി വായോ എല്ലാവരും നമുക്ക് ഒരുമിച്ചിരുന്ന് ഇട്ട് കളയാം. ഇത് നല്ല കളറുള്ള തക്കാളിക്കുട്ടനെ എടുത്ത് അതിൻ്റെ നീര് സുപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴിത് നമുക്ക് മുഖത്തും ഇടാം, ഇതേ കയ്യിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ മൊരിച്ചിൽ സത്യം ഈ ഉണക്ക് വരുമ്പോൾ ചിലരുടെ നന്നായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിനാ പറയുന്നത് എന്തെങ്കിലും ഒരു ഓയിലോ എന്തെങ്കിലുമൊക്കെ നമ്മൾ പുരട്ടണമെന്നാണ് കേട്ടോ, നമുക്ക് നല്ല വ്യത്യാസം കിട്ടും. ഇനിയിപ്പോൾ ഒരു കാലാവസ്ഥ വല്ലാത്തതാണ് കേട്ടോ. അപ്പോഴതിനാണ് പറയുന്നത് ഇതൊക്കെ അങ്ങോട്ട് ചെയ്യാൻ നിങ്ങളോട്. അങ്ങ് പിന്നെയും പിന്നെ ഈ പിള്ളേർക്ക് അങ്ങ് സംശയങ്ങളാണ്, എന്തു ചെയ്യാം, സംശയം തീർന്ന സമയമില്ല. അപ്പോൾ നമുക്ക് തുടങ്ങുമല്ലേ. ദേ നമുക്ക് തക്കാളി നീരിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും ഇത് ഈ ഗ്ലിസറിൻ കുട്ടനെ നമുക്ക് ഇടാം കേട്ടോ, ഒരു കുഴപ്പമില്ല. വലിയ അലർജിയോ സംഭവങ്ങളോ ഒന്നും ഇല്ലാത്തതാണല്ലോ ഗ്ലിസറിൻ, എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴതേ അവനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേൻകൂട്ടൻ. ഇന്നിപ്പോൾ ഞാൻ തേൻ കട്ട് ഒഴിക്കുന്നില്ല. രാവിലെ അമ്പലത്തിലെ പായസം ഒരു രണ്ട് മൂന്ന് സൈസ് പായസം കിട്ടിയത് കൊണ്ട് തന്നെ ഉപ്പ് ഇച്ചിരി അതൊക്കെ കട്ട് തിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിനിയിപ്പം നമുക്ക് തേൻ കഴിക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇച്ചിരി ഷൂ കൂടുതലാണെന്നാ തോന്നുന്നത്. എങ്ങനെയാ കൂടാതിരിക്കുന്ന, കട്ടുതീറ്റിയല്ലേ. നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തേനിൻ്റെ ഉപയോഗം അറിയാം, അറിയാത്തവരാരും കാണത്തില്ല. നമുക്ക് നല്ല കിടുക്കാച്ചി കളറൊക്കെ തരുന്നതാ ഇവൻ കേട്ടോ. പിന്നെ തക്കാളിയുടെ കാര്യം അതുപോലെ തന്നെ. ഇവന്മാരെ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല, ഇവന്മാരെല്ലാം ബഹുമാനപ്പെട്ടവന്മാരാണ് കേട്ടോ. ഇതങ്ങോട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു പരുവാക്കണം കേട്ടോ. തിക്കൊന്നും ആവത്തില്ല കേട്ടോ, നമുക്ക് ഒരു ഇതായിട്ട് തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ ഞാൻ. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തു. ഇതെല്ലാം അടച്ചു വെക്കട്ടെ. ഇനി നമുക്ക് നാളെ വേണ്ടേ, ഇതൊക്കെ അടച്ചു വെക്കാതിരുന്നാൽ എങ്ങനെയാണ്. അപ്പോഴേ ഇനി നമുക്ക് നമ്മുടെ മുഖം ഞാൻ കഴിയിട്ട് വന്നിരിക്കാം കേട്ടോ. മേക്കപ്പ് ഉള്ളതെല്ലാം എടുത്ത് മാറ്റിക്കോണം. എല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ എന്ത് തന്നെയാണേലും ഏത് തരം പായ്ക്ക് തന്നെയാണേലും ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പുരട്ടണം. ചെറുതായിട്ട് നമുക്ക് മസാജൊക്കെ കൊടുക്കണം കേട്ടോ. ചെയ്യണേ എല്ലാവരും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതാണ്.
അപ്പോഴിനി കളറ് വെക്കുന്നില്ല കളറ് വെക്കുന്നില്ല മുഖത്തെല്ലാം മുരിച്ചില്ല എന്നൊന്നും നിങ്ങൾ പറയണ്ട. ദേ ഇതുമാതിരിയുള്ള സിമ്പിൾ സിമ്പിൾ കീടുക്കാച്ചി ടിപ്പുകൾ ചെയ്ത് നോക്കൂ, നല്ല വ്യത്യാസം നമുക്ക് കിട്ടും. ഈ സുപ്പുവാണ് പറയുന്നത്, സുപ്പുവാണ് സത്യം കേട്ടോ. ഇനിയിപ്പം വേറെ ആരുടെയും തലയെ പിടിച്ച് സത്യം ചെയ്യാനൊന്നും എന്നെ കൊണ്ട് വയ്യ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും തരുമോ നിങ്ങളെ തല? ഇല്ല. അതുകൊണ്ട് ഈ സുപ്പ് തന്നെ സുപ്പിൻ്റെ തലയെ തൊട്ട് അങ്ങ് പറയുകയാണ്. അടിപൊളി കിടുക്കാച്ചി ഇതാണ് കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തൊട്ട് നോക്കിക്കോളൂ കേട്ടോ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ. പിന്നെ ഒരു കാര്യം, ചെയ്യുന്നവരൊക്കെ മുഖത്ത് മാത്രം ഇട്ട് തേച്ച് പിടിപ്പിക്കരുത്. സത്യം പറഞ്ഞാൽ നമ്മുടെ മുഖവും വേറെ കളറാവും, കഴുത്തും വേറെ തന്നെയാവും. പിന്നെ നമുക്ക് ധൃതിയിൽ എവിടെയെങ്കിലും ഒന്ന് പോയി ഇതേപോലെ ഒരു വീഡിയോ എടുക്കണം, നമുക്ക് മുഖത്ത് തേച്ച് കാണിച്ച് നമ്മൾ വേഗം പോകുന്നവരുണ്ട്. പക്ഷേ എപ്പം ചെയ്യൂ ചെയ്യുവാണെങ്കിലും സത്യമായിട്ടുമാണ് ചിലരെയൊക്കെ ഞാൻ കാണുന്നുണ്ട് മുഖത്ത് മാത്രം തേച്ചിട്ട് പോകുന്നവരെ. അപ്പോഴത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നമുക്ക് മനസ്സിലാവും പെട്ടെന്ന് കേട്ടോ. എന്ന് വെച്ചാൽ രണ്ട് കളറ് വരും, മുഖത്തും കഴുത്തിനും വേറെ വേറെ കളറ് വരും. അപ്പോൾ എപ്പം ചെയ്യുവാണേലും നമ്മൾ ഒരേപോലെ ചെയ്യാൻ നോക്കുക കഴുത്തും കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമുക്ക് നമ്മുടെ കൈമുട്ടിലുമൊക്കെ മുരിച്ചിൽ, ഞാൻ പറഞ്ഞില്ലേ, കൈമുട്ടിലും ഒക്കെ നമുക്ക് മുരിച്ചിൽ അനുഭവപ്പെടും ഇനി ഈ കാലാവസ്ഥയുടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? എൻ്റെ പാത്രം ഇപ്പം പോയേനെ, കയ്യിൽ നിന്ന് പോയേനെ കേട്ടോ. ഇനി നമുക്ക് അത് നമ്മുടെ ഈ ഈ കയ്യിലോട്ടും കൂടെ ആക്കിയിട്ട് നമുക്ക് മസാജൊക്കെ ചെയ്യാം കേട്ടോ. സുപ്പുവിൻ്റെ മസാജ് നമ്മുടെ പാർലറിലെ കണ്ടിട്ടില്ല, പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സുപ്പുവിൻ്റെ മസാജൊക്കെ കണ്ടുപഠിച്ചോണം കേട്ടോ. അപ്പോഴേ ഇരട്ടത്താടി എന്നൊക്കെ പറയത്തില്ലേ, ഇത് എനിക്ക് ചെറുതായ പിള്ളേർ പറയും ചിലപ്പോൾ അമ്മയ്ക്ക് ഇരട്ടത്താടിയൊക്കെ ചില സമയത്ത് കേട്ടോ. ഇപ്പം വണ്ണമൊക്കെ പോയപ്പോൾ ഇരട്ടത്താടിയൊക്കെ എങ്ങോട്ടോ പോയി കേട്ടോ. അപ്പോഴേ ഈ രണ്ട് കൈ വെച്ച് നമുക്ക് അത് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ മസാജ് കൊടുക്കണം എന്ന് വെച്ചാൽ വലിയ ആന തടി പിടിക്കുന്ന മാതിരി വലിയ ബലമൊന്നും കൊടുത്ത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ പതുക്കെ ഒരു മയത്തിനൊക്കെ നമുക്ക് മസാജ് ചെയ്യാം. ഒരു പത്ത് ഇരുപത് പ്രാവശ്യം ഇങ്ങനെ നമുക്ക്, അത് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടോ സംസാരിക്കുന്നേ കേട്ടോ, വായ അടച്ച് പിടിച്ചൊക്കെ ഇരുന്ന് ഒരു പത്ത് ഇരുപത് പ്രാവശ്യം നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ വണ്ണമുള്ള, അയ്യോ എനിക്കൊരു കമൻറ്റ് വന്നു, ഏ വണ്ണം ചിലർക്ക് മുഖത്ത് നല്ല വണ്ണമൊക്കെ ഉള്ളവർക്ക് ഇതേപോലെയൊക്കെയുള്ള മസാജുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ആ മുഖത്തിൻ്റെ ആ വീർത്ത ആ മുഖമൊക്കെ ഒന്ന് ഒരു പരുവത്തിനൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഇങ്ങനെ മസാജ് കൊടുക്കണം. എന്തെങ്കിലും ഇതേപോലുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മളിങ്ങനെ മെസ് മസ മെസ്സേ മെസ്സേജല്ല കൊടുക്കേണ്ടത്. ആ ഇത് തന്നെ ഒരു മെസ്സേജാണ്. മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാജൊക്കെ ചെയ്യുമ്പോൾ ഈ ഗുരുവിനെ അങ്ങോട്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ മസാജൊക്കെ അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഗുരുവിനെ ധ്യാനിച്ചില്ലെങ്കിൽ, ഗുരുവിനെ നമിക്കാതെ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് അതിനൊരു ഫലം ഉണ്ടാകത്തില്ല കേട്ടോ. എപ്പോഴും ഈ ഗുരു പറഞ്ഞു തരുന്നത് അതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. ഇവിടെ നമുക്ക് ഈ മൂക്കിൻ്റെ ഇവിടെ ഒരു സംഭവമുണ്ട്, അവിടെ നമുക്ക് ചെറുതായിട്ട് നിങ്ങളെന്നും പറഞ്ഞ് ആഞ്ഞ് തടവിയൊന്നും ചെയ്യരുത് ഈ മസാജ് എന്നൊക്കെ പറയുന്നത്. ഏ നമുക്ക് ഇവിടെ ഓരോ നട്ടും ബോൾട്ടും ഒക്കെ ഉണ്ട്, അതിനൊക്കെ കേട്ടോ. അതൊക്കെ ഒന്ന് ഒരു ഒന്ന് ഒരു പരിധി വരെ നമുക്ക് അതിനെയൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ. അപ്പോഴതേ നമ്മുടെ ഇവിടെ ഇത് ഈ നമ്മുടെ നമ്മളെ കുളിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ നമ്മളെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെയ്ത് തരുമായിരുന്നല്ലോ കേട്ടോ. അപ്പോഴതേ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. ഇവിടെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്, നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സുപ്പുവിൻ്റെ വേല മിക്കവാറും ഇതൊക്കെ തന്നെയാണ് പിള്ളേരെ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ മസാജ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ മസാജ് ചെയ്യണം. ദേ ഇവിടുത്തെ ചിലർക്ക് ദേ ഇവിടൊക്കെ ചാടിക്കിടക്കത്തില്ല, അതൊക്കെ ഒരു പരിധി വരെ നമ്മുടെ ഈ മസാജ് കൊണ്ടൊക്കെ പത്തിരുപത് പ്രാവശ്യം ചെയ്യണം കേട്ടോ. എന്ത് തന്നെയാണേലും ഒരു പത്തിരുപത് പ്രാവശ്യം ചെയ്യുക നിങ്ങൾ കേട്ടോ. നമ്മൾ ഒത്തിരി വലിയ മസാജുകാരല്ലെങ്കിൽ തന്നെയും ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു മാറ്റമൊക്കെ കിട്ടും കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓരോരുത്തർ പറഞ്ഞു തരുന്ന നമുക്ക് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. നമ്മളും കുഞ്ഞു കുഞ്ഞു രീതിയിൽ ഈ തിരുമുകാരൊക്കെ ആദ്യം ഇവർ തിരുമാൻ പഠിക്കുന്ന ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ കേട്ടോ. അപ്പോഴത്തേ ഈ മൂക്കിൻ്റെ ഇവിടെ പിന്നെ ഇങ്ങനെ ദേ ഇങ്ങനെ അവർ പറയുന്നത് എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കൈ എടുക്കാതെ തന്നെ നമ്മൾ ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ട് ഇങ്ങനെ ആക്കണം, എന്നിട്ട് ഇങ്ങനെ ആക്കണം. ഏ പിന്നെ നമുക്ക് ദേ ഇവിടെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവന്നും ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇരട്ടത്താടിയുള്ളവരൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ ചെയ്യണം കേട്ടോ. ദേ ഈ വിരൽ ഈ അടിഭാഗത്താണ് വരേണ്ടത് കേട്ടോ. അപ്പോഴൊരു പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസേന നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി വ്യത്യാസം കിട്ടും കേട്ടോ. മുഖത്തൊക്കെ വീർത്ത മുഖമൊക്കെ ഒത്തിരി ഒതുങ്ങാനും ഒക്കെ നല്ലതാണ് നമ്മുടെ മുഖത്ത് മസാജൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴൊരു പത്തിരുപത് പ്രാവശ്യം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മസാജൊക്കെ കൊടുക്കണം. മസാജൊക്കെ ചെയ്തിട്ട് കുളിക്കാൻ പോവാണെങ്കിൽ പിന്നെ നിങ്ങൾ മുഖത്ത് പൗഡറോ അല്ലെങ്കിൽ സോപ്പോ ഒന്നും വാരിയിടരുത്, പൂശരുത് കേട്ടോ. വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു അലോവേര ജെല്ലോ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി കേട്ടോ.
ഇത് നമ്മുടെ കയ്യിലുണ്ടല്ലോ ഇത് സംഭവം, നമ്മുടെ ഇതുണ്ട്. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് തൊട്ട് പുരട്ടണം. ദേ എൻ്റെ അണ്ണൻ എൻ്റെ മസാജും കണ്ട് ദേ പോയി. ഹായ്, പോയിട്ട് എളുപ്പം വരണേ. എത്തി നോക്കുന്ന ഇവളെന്താണ് ഇവിടെ പണിയെന്ന് എന്നെ പറഞ്ഞു വിട്ടിട്ട് ഇതാണ് പണിയെന്ന് വിചാരിക്കും കേട്ടോ. ഇവിടെ കാക്കച്ചി വരെ വന്നു. അപ്പോഴത്തേ ഇങ്ങനെ നിങ്ങൾ ഒരുവിധം, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ. മുഖത്തിന് വണ്ണമുണ്ട്, ചിലർക്ക് അങ്ങനെയാണ്, മുഖത്തിന് ഭയങ്കര വണ്ണമുണ്ട്. അപ്പം അവർ അവരുടെ കുറ്റമല്ല കേട്ടോ. അപ്പോഴും ഒരു പരിധിവരെ നമുക്ക് ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് നമുക്കിത് മാറ്റാം കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം. കുഞ്ഞായിട്ട് കുഞ്ഞായിട്ട് മസാജൊക്കെ ചെയ്ത് കേട്ടോ മുഖമൊക്കെ നല്ല ക്ലിയർ ആക്കണം. ഇതേ നമ്മുടെ മുട്ടുമേലെ ഇവിടെ എല്ലാം നമുക്കിത് പുരട്ടി കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കത് തുടച്ച് മാറ്റാം കേട്ടോ. ആഴ്ച ഒരു രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. ഓരോ കാലാവസ്ഥയിൽ നമുക്ക് ഓരോന്നോ എന്താ ഓരോ എല്ലാ സ്കിന്നുകാർക്കും നമുക്കിത് ചെയ്യാം കേട്ടോ. ഒരു കുഴപ്പമില്ല. ഓയിലി സ്കിന്നായാലും ഡ്രൈ സ്കിന്നായാലും ആർക്ക് വേണേലും ഇതൊക്കെ ചെയ്യാം. ഏത് പ്രായക്കാർക്കും ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്തോളൂ. നല്ലൊരു കിടുക്കാച്ചി വിദ്യയാണ് കേട്ടോ. പിന്നെ മസാജൊക്കെ ചെയ്യണം നന്നായിട്ട്. ഇത് ഒരെണ്ണം തന്നെ ഒരു ഒരു ഇരുപത് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കണം കേട്ടോ. ഇത്തിരി നേരെ ഇരുന്നിട്ട് നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. തുടച്ച് മാറ്റണോ കാണിക്കണോ നിങ്ങളെ ഞാൻ? അതാ ഞാനിങ്ങനെ വെച്ചിട്ട് പോയാൽ മതിയോ? എൻ്റെ പൊട്ട എവിടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ. കയ്യിൽ നിന്ന് വന്ന ദേ ഉടുപ്പിനകത്ത് വന്ന് ചാടി കയറിയിരിക്കുന്നു. അവന് തന്നെ കുശുമ്പ് കുശുമ്പ് വരുത്ത പൊട്ട് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം അന്നേരം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. അടിപൊളി കിടുക്കാച്ചിയാണ്. സുക്കു പറഞ്ഞതിന് ഒരു മാറ്റവുമില്ല. നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പം തന്നെ തേനും തക്കാളി നീരും നമ്മുടെ ഗ്ലിസറിനും ഉണ്ടെങ്കിൽ വേഗം പോയി ചെയ്തോളൂ കേട്ടോ. ഇത്തിരി നേരം ഇരിക്കണം നമുക്കിത് തേച്ചിട്ടെ. അപ്പോഴാ അയ്യോ ധ്യാനിക്കുന്നവരൊക്കെ ഇരിക്കത്തില്ലേ, സന്യാസിമാരൊക്കെ ഇതേ ഇങ്ങനെ, സന്യാസിമാരെങ്ങനെ ഇരിക്കുന്നത്, ഇങ്ങനോ എങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെ ഇരിക്കുക. എന്ന് വെച്ചാൽ നമ്മ ഞാൻ കൈ തേച്ചത് കൊണ്ട് നമുക്കൊരു ഒട്ടലും മാതിരി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇരുന്നിട്ട് നിങ്ങൾ തുടച്ചോ കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ ഇരിക്കാം. പിന്നെ ഇനിയിപ്പോൾ ഒത്തിരി സമയം, വീഡിയോ ഒത്തിരി സമയമായെന്ന് തോന്നേ. പിന്നെ അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കണം. പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നിങ്ങൾ തുടച്ച് കഴുകി മാറ്റിക്കോളൂ. പച്ച തണുത്ത വെള്ളം കൊണ്ട് പിന്നെ കഴുകിക്കോളൂ കേട്ടോ. അപ്പോഴും കുഞ്ഞായിട്ട് ചെറുതായിട്ട് നമ്മൾ മസാജൊക്കെ കൊടുക്കണം പിന്നെ മുഖത്ത് കേട്ടോ. അപ്പോൾ ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ഇപ്പോൾ സംസാരിച്ചെന്ന് വെച്ച് നമ്മൾ സംസാരിക്കരുത് കേട്ടോ. ഇത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കരുത്. ബാക്കി എല്ലാ പായ്ക്കുകളും ഇടുന്നത് പോലെ തന്നെ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നത്തെ നമ്മുടെ ടിപ്പ്, സുപ്പുവിൻ്റെ ഈ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണം. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ ക്രിസ്മസ് അല്ലേ, എല്ലാ കൂട്ടുകാർക്കും കുടുംബത്തിനും സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും ഹാപ്പി ക്രിസ്മസ്. നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.